മക്കളെ, അപ്പാപ്പൻ കഥകളുമായി ഇതാ ഗ്രാൻഡ്പാ എത്തി. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും സപ്പറും ഒക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാൻ റെഡിയായോ? ഇതാ ഇന്ന് നല്ല ബുദ്ധിയുണ്ടെന്ന് നാം പറയുന്ന ഒരു ഫോക്സിൻ്റെയും ബുദ്ധിയില്ല എന്ന് നാം കരുതുന്ന ഒരു Hen കോഴിയുടെയും കഥയാണെന്ന്. നിങ്ങൾ തീരുമാനിക്കൂ, ഈ കഥയിൽ ആർക്കാണ് ബുദ്ധിയുള്ളത്, ആർക്കാണ് ബുദ്ധിയില്ലാത്തത് എന്ന്. ഒരിടത്തൊരിടത്ത് ഒരു ഫോക്സ് അവൻ്റെ അമ്മയോടൊപ്പം ജീവിച്ചിരുന്നു. ഒരിക്കൽ ഫോക്സിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മോനെ, എനിക്ക് കോഴിയിറച്ചി കഴിക്കണമെന്ന് വലിയ ആഗ്രഹം. നീ ഒരു കോഴിയെ പിടിച്ചുകൊണ്ട് വരൂ, നമുക്കതിനെ കുക്ക് ചെയ്ത് കഴിക്കാം. ഫോക്സിനും സന്തോഷമായി. കുറച്ച് നാളായി ആഗ്രഹിക്കുന്നൊരു കാര്യമാണിപ്പോൾ അമ്മയും പറഞ്ഞത്. ഒരു കോഴിയെ പിടിച്ചിട്ട് തന്നെ ഇനി മറ്റു കാര്യം. അവൻ കോഴിയെ തിരക്കി ഇറങ്ങി. അധിക സമയം കഴിഞ്ഞില്ല, കാട്ടിലൊരു ശബ്ദം, കരിയില അനങ്ങുന്ന ഒരു ശബ്ദം. അവൻ ശ്രദ്ധിച്ചു. ആ അനക്കം കേട്ട സ്ഥലത്തേക്ക് നടന്നു. ഒരു കോഴി കരിയില ചികഞ്ഞ് ചികഞ്ഞ് അതിനടിയിലുള്ള ചെറിയ പ്രാണികളെ കൊത്തി തിന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിയെ ചാടി പിടിക്കുവാൻ ഫോക്സ് തയ്യാറെടുത്തു കഴിഞ്ഞു. 1 2, ഓ പോയി പോയി, എല്ലാം പോയി. കൗണ്ട് ചെയ്യുന്നതിന് മുമ്പ് ദാ മുകളിൽ നിന്ന് ഒരു ട്രീയുടെ ബ്രാഞ്ച് ഒടിഞ്ഞ് താഴേക്ക് വീണു. ശബ്ദം കേട്ട് കോഴി പേടിച്ചൊരൊറ്റ ഓട്ടം. ഫോക്സിൻ്റെ പ്ലാനെല്ലാം തെറ്റി. ഫോക്സ് ഇങ്ങനെ വിചാരിച്ചു, എന്നാൽ പിന്നെ കോഴി അതിൻ്റെ വീട്ടിൽ വരുന്നതിന് മുമ്പ് അവൻ്റെ വീട്ടിൽ ഞാൻ കടന്നു എന്ന് എവിടെയെങ്കിലും ഹൈഡ് ചെയ്തിരിക്കാം, ഒളിച്ചിരിക്കാം. കോഴി ആ വീട്ടിൽ കയറിയാൽ ഉടൻ തന്നെ വാതിലടയ്ക്കണം. കോഴിക്ക് പിന്നീട് പുറത്തേക്ക് ഓടുവാൻ പറ്റുകയില്ല. ആ അടച്ചിട്ട മുറിയിൽ വെച്ച് തന്നെ കോഴിയെ പിടിക്കുകയും ചെയ്യാം. വെരി ഗുഡ് പ്ലാൻ, എന്നെ സമ്മതിക്കണം. അവൻ അവൻ്റെ പ്ലാനിനെ പറ്റിയും അവൻ്റെ ബുദ്ധിയെപ്പറ്റിയും ഒക്കെ അഭിമാനിച്ചു. എന്നിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ബുദ്ധിമാനായ ഒരു ഫോക്സ് തന്നെ. ഉടൻ തന്നെ ഫോക്സ് കോഴി എത്തുന്നതിന് മുൻപേ കോഴിയുടെ വീട്ടിൽ കയറി ഒളിച്ചിരുന്നു. കുറേ കഴിഞ്ഞ് പാവം കോഴിയമ്മ ഇതൊന്നും അറിയാതെ അതിൻ്റെ വീടിനകത്തേക്ക് കയറി. ഒളിച്ചിരുന്ന ഫോക്സ് ഓടി വന്ന് കതകടയ്ക്കുകയും ചെയ്തു. കോഴിയമ്മ കതകടയ്ക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഫോക്സ് വലിയ വിജയഭാവത്തിൽ നിന്ന് ചിരിക്കുന്നു.
ഒറ്റച്ചാട്ടത്തിന് ഫോക്സ് കോഴിയമ്മയെ പിടികൂടി. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഞാൻ നിന്നെ കൊല്ലുന്നില്ലിപ്പോഴ്. ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നെ ജീവനോട് കൊണ്ടുപോയി കൊടുക്കും. അമ്മയ്ക്കൊരു സന്തോഷമാകട്ടെ. അങ്ങനെ കോഴിയമ്മയെ ചാക്കിനകത്തിട്ട് അവൻ തലയിലേറ്റി വീട്ടിലേക്ക് നടന്നു. അങ്ങനെ നടന്ന് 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 പകുതിയായപ്പോഴേക്കും ക്ഷീണിച്ചു. അവൻ വിചാരിച്ചു, ഇനി അല്പസമയം വിശ്രമിച്ചിട്ടാകാം യാത്ര. ഫോക്സ് കോഴിയെ കൊണ്ടുവന്ന ചാക്കുകെട്ട് തറയിൽ വെച്ചിട്ട് നീണ്ടു നിവർന്ന് കിടന്നു. പാവം അങ്ങ് ഉറങ്ങിപ്പോയി. ചാക്കിൻ്റെ വിടവിൽ കൂടി കോഴിയമ്മ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് തന്നെ തരമെന്ന് കരുതി കോഴിയമ്മ ചാക്കുകെട്ടിനകത്ത് നിന്ന് ഇറങ്ങി ചാക്കിനകത്ത് കുറെ കല്ലുകൾ പെറുക്കി നിറച്ചു. എന്നിട്ട് പതിയെ പതിയെ ഇറങ്ങി അതിൻ്റെ വീട്ടിലേക്ക് ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു. ഇതൊന്നും അറിയാതെയും കാണാതെയും ഫോക്സ് നല്ല ഉറക്കമായിരുന്നു. ഉറക്കമുണർന്ന ഫോക്സ് വീണ്ടും ചാക്കുകെട്ട് തലയിൽ വെച്ച് വീട്ടിലേക്ക് യാത്ര തുടർന്നു. അങ്ങനെ നടന്ന് ക്ഷീണിച്ചവൻ വീട്ടിലെത്തി. എന്നിട്ട് ഉറക്കെ അവൻ്റെ അമ്മയെ വിളിച്ചു, അമ്മേ അമ്മേ, ഇന്ന് ഞാൻ എന്താ അമ്മയ്ക്ക് സ്പെഷ്യലായി കൊണ്ടുവന്നതെന്ന് അറിയാമോ? ഇത് കേട്ട അമ്മ പറഞ്ഞു, അറിയില്ല, എന്താ മോനെ നീ കൊണ്ടുവന്നത്? ഫോക്സ് പറഞ്ഞു, എല്ലാം സർപ്രൈസായിട്ട് ഞാൻ ചെയ്യൂ. അമ്മയൊരു ഫ്രൈ പാൻ എടുത്ത് അതിൽ നിറയെ ഓയിലൊഴിച്ച് ചൂടാക്കൂ, അപ്പോൾ ഞാൻ ചാക്കുകെട്ട് തുറക്കാം. ഫോക്സ് മനസ്സിൽ ഇങ്ങനെ ഓർത്തു, ചാക്കുകെട്ടിനകത്ത് അനക്കമൊന്നുമില്ല, കോഴിയമ്മ ശ്വാസം കിട്ടാതെ ചിലപ്പോൾ ചത്ത് കാണും. ആ, എന്തായാലും ഫ്രൈ പാനിലിടുമ്പോൾ ചാകുമല്ലോ, അതുകൊണ്ട് എണ്ണ ചൂടാകട്ടെ ആദ്യം. അപ്പോഴേക്കും അമ്മ അടുപ്പത്ത് വെച്ച ഫ്രൈ പാനിലെ എണ്ണ തിളച്ചു. അമ്മ പറഞ്ഞു, എന്നാൽ വേഗം കോഴിയെടുത്ത് ഫ്രൈ പാനിലേക്ക് ഇടൂ, വിശക്കുന്നു. ഇത് കേട്ട പാടെ ഫോക്സ് ചാക്ക് തുറന്ന് ഫ്രൈ പാനിലേക്ക് ചാക്കിനകത്തുള്ളത് കുടഞ്ഞിട്ടു. നല്ല ഉരുണ്ട കല്ലുകൾ. ഈ ഉരുണ്ട കല്ലുകൾ ചൂടുള്ള എണ്ണയിലേക്ക് വീണപ്പോൾ എണ്ണ തെറിച്ച് ഫോക്സിൻ്റെ അമ്മയുടെ ദേഹത്തെല്ലാം വീണു. കോഴിയിറച്ചി കിട്ടിയില്ലെന്ന് മാത്രമല്ല, ശരീരം പൊള്ളുകയും ചെയ്തു. അമ്മ ദേഷ്യത്തിൽ വടിയുമെടുത്ത് ഫോക്സിൻ്റെ പിറകെ ഓടി. ഫോക്സ് അമ്മയുടെ കയ്യിൽ നിന്നും അടി വാങ്ങാതെ ഓടടാ ഓട്ടം. അപ്പോൾ മക്കളെ, ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലായി? ഫോക്സിനാണോ ബുദ്ധി? ഫോക്സിനെ കളിപ്പിച്ച് രക്ഷപ്പെട്ട കോഴിയമ്മയ്ക്കാണോ ബുദ്ധി? നിങ്ങൾ തന്നെ പറയൂ. ഗ്രാൻഡ്പാ ഒന്നും പറയൂല. എന്താണ് ഈ കഥയിലെ മോറൽ മക്കളെ? Don't think that we are the cleverest. Others also have wisdom. നമുക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ എന്ന് ആരും വിചാരിക്കണ്ട. മറ്റുള്ളവർക്കും നമ്മെപ്പോലെ ബുദ്ധിയുണ്ട് കേട്ടാ.
ശരി, ഗ്രാൻഡ് പാ പോയിക്കോട്ടെ. നാളെ വരാം പുതിയ കഥയുമായി. Okay, bye, good night.